നമസ്കാരം. കോരിച്ചൊരിയുന്ന മഴയത്തും പൊരിവെയിലത്തും സെക്രട്ടേറിയറ്റ് നടയിൽ മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഇന്ന് നാൽപ്പത്തിരണ്ടാം ദിവസം കഴിഞ്ഞ് മുന്നേറുമ്പോഴും അവരുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തീരുമാനവും കൈക്കൊണ്ടിട്ടില്ല. അവരുടെ ആവശ്യം പതിനഞ്ചും പതിനാറും മണിക്കൂറും ദിവസത്തിൽ ജോലി ചെയ്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് കിട്ടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മിനിമം ശരാശരി കൂലിയായ എഴുന്നൂറ് രൂപയെങ്കിലും തങ്ങൾക്ക് കിട്ടണം എന്നുള്ള ആവശ്യമായിട്ടാണ് ആശാവർക്കർമാർ സമരം ചെയ്യുന്നത്. എന്നാൽ ഇവരുടെ ഈ സമരം ഇങ്ങനെ നടക്കുമ്പോൾ പിണറായി വിജയൻ സർക്കാർ അവരുടെ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള അനുതാപപൂർണമായ ഒരു നടപടി കൈക്കൊണ്ടില്ല എന്ന് തന്നെയല്ല, സിൻഡിക്കേറ്റ് മെമ്പർമാർക്ക് ശമ്പള വർധനവ് ഉണ്ടാക്കിയെന്ന് മാത്രമാണ് ഇതിലൂടെ എടുത്തു പറയാവുന്നൊരു കാര്യം. അതായത് ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവുമെല്ലാം ശമ്പളം മേടിച്ചിരുന്ന സിൻഡിക്കേറ്റ് മെമ്പർമാർക്ക് അത് മൂന്ന് ലക്ഷവും രണ്ടര ലക്ഷവുമാക്കി കൂട്ടിക്കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആറ് വർഷം ജോലി ചെയ്തു കഴിഞ്ഞാൽ സിൻഡിക്കേറ്റ് മെമ്പർമാർക്ക് പിന്നീട് പെൻഷൻ കിട്ടുന്നു. അത് ഭീമമായ തുകയാണ് പെൻഷൻ കിട്ടുന്നത്. മിനിമം രണ്ടര ലക്ഷം രൂപ പെൻഷൻ കിട്ടും എന്ന് പറയുന്നു. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. ഈ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ നരേന്ദ്രമോദി എം പിമാരുടെ ശമ്പള വർധനവ് ഇരുപത്തിനാല് ശതമാനമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വരുമാനം വാങ്ങിക്കുന്നവർ എം പിമാരും മന്ത്രിമാരും എം എൽ എമാരും സിൻഡിക്കേറ്റ് മെമ്പർമാരുമെല്ലാം ആണ്. സാധാരണഗതിയിൽ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് ഏതെങ്കിലും ഒരു തൊഴിലുമെല്ലാം പഠിച്ചുകൊണ്ട് ജോലിക്ക് ഇറങ്ങുന്ന ആളുകൾ ഇനി അത്തരം ജോലികൾക്കോ വിദ്യാഭ്യാസത്തിനോ പോകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എം പിയും എം എൽ എയും ആവണമെന്നുണ്ടെങ്കിൽ നിയതമായ യാതൊരു യോഗ്യതയും വിദ്യാഭ്യാസ യോഗ്യതയും വേണമെന്ന് പറയുന്നില്ല. ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനാകണമെങ്കിൽ വരെ നമ്മൾ പി എസ് സി ടെസ്റ്റ് എഴുതിയാൽ മാത്രമേ ജോലി കിട്ടുകയുള്ളൂ. എന്നാൽ എം പി ആവുന്നതിനോ എം എൽ എ ആവുന്നതിനോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തണലിൽ നിന്ന് ടിക്കറ്റിൽ നിന്ന് മത്സരിച്ച് ജയിച്ചാൽ മാത്രം മതിയാവും. അല്ല എന്നുണ്ടെങ്കിൽ രാജ്യസഭ എം പി ആയി വരാനും സാധിക്കും, സ്വാധീനമുണ്ടെങ്കിൽ. പറഞ്ഞു വരുന്നത് എം പിമാരുടെ ശമ്പള വർധനവെക്കുറിച്ചാണ്. ഇവരുടെ ശമ്പളം ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും ഇരുപത്തിനാല് ശതമാനം കൂട്ടിക്കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിൽ ഒരു ലക്ഷം മേടിക്കുന്ന എം പിമാർക്ക് ഏതാണ്ട് ഒന്നര ലക്ഷം രൂപ വരെ ശമ്പളം കിട്ടുന്നു എന്നുള്ളതാണ്. ഒന്നര ലക്ഷം ശമ്പളം കൊടുക്കുന്നതിലല്ല പ്രശ്നം, ഇവർക്ക് വീട് സൗജന്യമായാണ് സർക്കാർ കൊടുക്കുന്നത്. അതും ഡൽഹിയിലെ കണ്ണായ സ്ഥലത്താണ് ഇവർക്ക് ആഡംബര വസതികൾ കൊടുക്കുന്നത് താമസത്തിന് വേണ്ടിയിട്ട്. ഇനിയല്ല, ഇവർ വാടകയ്ക്ക് താമസിക്കുന്നുവെങ്കിൽ രണ്ട് ലക്ഷം രൂപ വാടക കൊടുക്കും പ്രതിമാസം. മാത്രമല്ല, ഓഫീസ് ഉപയോഗത്തിന് വേണ്ടി മാസാമാസം ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി എഴുപതിനായിരം രൂപ കൂടുതൽ കൊടുക്കുന്നു. ഒന്നര ലക്ഷം ശമ്പളത്തിന് പുറമെ താമസിക്കുന്നതിന് ആഡംബര വസതി നൽകുന്നു. അല്ല എന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ വാടക കൊടുക്കുന്നു. കൂടാതെ ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി മാസം മാസം എഴുപതിനായിരം രൂപയാണ് കൊടുക്കുന്നത്. ഓഫീസ് സ്റ്റാഫുകളുടെ ശമ്പളം സർക്കാർ വഹിക്കുന്നതാണ്. മാത്രമല്ല, ഈ എം പിമാർ തങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച മണ്ഡലത്തിൽ സന്ദർശനം നടത്തുന്നതിന് ഇവർക്ക് എൺപത്തി ഏഴായിരം രൂപ കൂടുതൽ എല്ലാ മാസവും കൊടുക്കുന്നു.
അത് എഴുപതിനായിരം രൂപയായിരുന്നു ആദ്യം കൊടുത്തിരുന്നത്, അത് എൺപത്തി ഏഴായിരം രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ കണക്ക് പ്രകാരം കിട്ടുന്ന വാർത്ത. വീട് ഫ്രീ ആയി കൊടുക്കുന്നു, അല്ലെങ്കിൽ വീട്ടു വാടക രണ്ട് ലക്ഷം കൊടുക്കുന്നു. വാഹനം മേടിക്കുന്നതിന് അഞ്ച് പൈസ പലിശയില്ലാതെ ലോൺ കൊടുക്കുന്നു. കൂടാതെ മൂന്ന് ലാൻഡ് ലൈനുകൾ കൊടുക്കുന്നു, രണ്ട് മൊബൈൽ ഫോണുകൾ കൊടുക്കുന്നു, അൺലിമിറ്റഡ് കോൾ സൗകര്യം കൊടുക്കുന്നു, വൈഫൈ ഫ്രീ കൊടുക്കുന്നു. ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും ചികിത്സിക്കുന്നതിന് ലക്ഷറി സൗകര്യമുള്ള ആശുപത്രികളിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു. മുപ്പത്തിനാല് വിമാന സർവീസ് നടത്തുന്നതിന് സൗജന്യ യാത്ര നടത്തുന്നതിന് സൗകര്യം കൊടുക്കുന്നു. എത്ര കാലം ട്രെയിനിൽ യാത്ര ചെയ്താലും എം പിക്ക് എ സി കോച്ചിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം കൊടുക്കുന്നു. കൂടെ മറ്റൊരാൾക്കും സഞ്ചരിക്കാം. K S R T C ബസ്സുകളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആയുഷ്കാലം ഫ്രീ ആയി യാത്ര ചെയ്യാം. K S R T C ബസ്സുകളിൽ സാധാരണ എം പിമാർ യാത്ര ചെയ്യുന്നത് കണ്ടിട്ടില്ല. ഇതിനെല്ലാം പുറമെയാണ് ഓഫീസിൽ ഫർണിച്ചർ വാങ്ങുന്നതിന് ഒരു ലക്ഷം രൂപ കൂടുതൽ കൊടുക്കുന്നു. വൈദ്യുതി ചാർജ് ഫ്രീ ആണ്, വെള്ളം ഫ്രീ ആണ്, ഭക്ഷണം ഫ്രീ ആണ്. ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിസാര പൈസ ക്യാൻറ്റീനിൽ കൊടുത്താൽ മതി. പിന്നെ എന്തിനാണ് എം പിമാർക്ക് ഇത്രയധികം പണം വീണ്ടും ശമ്പളമായി കൊടുക്കുന്നത്? ഒന്നര ലക്ഷം രൂപയാണ്. അതിന് നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞത് ജീവിത ചെലവുകൾ വർദ്ധിച്ചു വരുന്നു, അതുകൊണ്ട് ജീവിത സൗകര്യങ്ങൾ അഭിവൃദ്ധിപ്പെടുത്തേണ്ടതുണ്ട്. സാധാരണക്കാരൻ എങ്ങനെയാണ് ജീവിത ചെലവ് കൂടുമ്പോൾ അവന് വരുമാനം കൂടുതൽ കിട്ടുക എന്നുള്ളത് നരേന്ദ്രമോദിയോ പിണറായി വിജയനോ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ളവരിൽ ആറ് ശതമാനം മാത്രമാണ് സർക്കാർ ജീവനക്കാർ എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാവരും സ്വകാര്യ മേഖലയിൽ ജോലിയെടുക്കുന്നവരോ കർഷകരോ ആണ് എന്നുള്ളതാണ്. സ്വകാര്യ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് ജീവിത ചിലവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് വരുമാനം കൂടുതൽ കിട്ടുന്നില്ല. കർഷകർക്ക് അവരുടെ വിളകൾ ഏതെങ്കിലും കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടോ അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളുടെ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ മൂലം വിളകൾ നശിക്കുകയാണെങ്കിൽ അതിനുള്ള ആനുകൂല്യമൊന്നും കിട്ടുന്നില്ല. നമ്മുടെ ജനസേവകർ എന്ന് പറയുന്നവർക്ക്, എം പിമാർക്ക് ജീവിത ചെലവ് വർദ്ധിച്ചതിൻ്റെ പേരിൽ ഇരുപത്തിനാല് ശതമാനം വർധനവുണ്ടാക്കിയിരിക്കുന്നു. ഒരു ലക്ഷം രൂപയിൽ നിന്നും ഒന്നര ലക്ഷം രൂപ ശമ്പളം കൂട്ടിയിരിക്കുന്നു. ഇതെല്ലാം കൂടാതെ, അതായത് ഒരു പൈസ പോലും ജീവിത ചെലവിന് വേണ്ടി കയ്യിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് എടുക്കാതെ തന്നെ ഇവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുമ്പോൾ, പാർലമെന്റ് സമ്മേളിക്കുമ്പോൾ ഇവർ ആ പാർലമെന്റ് സമ്മേളനത്തിൽ ചെല്ലുന്നതിന് രണ്ടായിരം രൂപ വെച്ചൊരു സിറ്റിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വീണ്ടും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനുമ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ പോയി പറയുന്നതിന് വേണ്ടിയാണ് അവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. അതിനവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. കൂടാതെ ഒരു പാർലമെന്റ് സമ്മേളനത്തിൽ ഒരു സിറ്റിങ്ങിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അധികം കൊടുക്കുന്നു. കൂടാതെയാണ് പെൻഷൻ. ഒരു എം പി എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പെൻഷൻ കിട്ടുന്നു. രണ്ട് വട്ടം എം പി ആയിരുന്നാൽ, അത് പത്ത് വർഷം എം പി ആയിരുന്നാൽ നാൽപ്പത്തി നാലായിരം രൂപയാണ് ഏകദേശം പെൻഷനായി കിട്ടുക. അതായത് അഞ്ച് വർഷം കഴിഞ്ഞ് വീണ്ടും ഒരാൾ എം പി ആയിരിക്കുന്നുണ്ടെങ്കിൽ, രണ്ടാം വട്ടം എം പി ആയിരിക്കുന്നെങ്കിൽ ആറാം വർഷവും ഏഴാം വർഷവും എട്ടാം വർഷവും രണ്ടായിരം രൂപ വെച്ച് അധികം അധികം കൊടുത്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അഞ്ചു വട്ടം ഒരാൾ എം പി ആയിരുന്നാൽ, അതായത് ഇരുപത്തിയഞ്ച് വർഷം പാർലമെന്റിൽ ഒരാൾ മെമ്പറായി ഇരുന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കിട്ടുന്ന പെൻഷൻ ലക്ഷക്കണക്കിന് രൂപയാണ്. കോട്ടയത്തെ എം പി ആയ കൊടിക്കുന്നിൽ സുരേഷ് എല്ലാം ഇതുപോലെ അഞ്ചു വട്ടം പാർലമെന്റിൽ ഇരുന്നിട്ടുണ്ട് എന്ന് ഓർക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് ഈ എം പിക്ക് പെൻഷനായി ലഭിക്കുന്നത് എന്നുള്ളത് ഓർമ്മ വേണം. ഇത്രത്തോളം ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന എം പിമാർക്ക് ഇത്രയധികം പണം പിന്നെ എന്തിനാണ്? താമസിക്കുന്നതിന് വേണ്ടി പണം മുടക്കണ്ട, ഭക്ഷണത്തിന് പണം മുടക്കണ്ട, പെട്രോൾ അടിക്കാൻ പണം മുടക്കണ്ട, വൈദ്യുതി ചാർജ് കൊടുക്കണ്ട, വെള്ളക്കരം കൊടുക്കണ്ട, വെള്ളത്തിന് പണം കൊടുക്കണ്ട, ആശുപത്രി ചിലവ് കൊടുക്കണ്ട, വിമാനയാത്ര ഫ്രീ, ട്രെയിനിൽ യാത്ര ഫ്രീ. പിന്നെ എന്തിനാണ് ഇവർക്ക് ഒന്നര ലക്ഷം രൂപ ശമ്പളം കൊടുക്കുമ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. സാധാരണക്കാരൻ മുണ്ടുമുറുക്കി ഉടുത്താലും അവന് ജീവിക്കാൻ പറ്റാത്തത്ര സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇപ്പോൾ സാധാരണക്കാരൻ്റെ സ്വപ്നം ഒന്ന് മാത്രമാണ്, നിയതമായ വിദ്യാഭ്യാസ യോഗ്യതകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും ഒരു എം പിയോ എം എൽ എയോ ആയി കഴിഞ്ഞാൽ സുഖമായി ജീവിതം കഴിച്ചു കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർ തെറ്റ് പറയാൻ പറ്റില്ല. ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനാവണം എന്നുണ്ടെങ്കിൽ പോലും പരീക്ഷ എഴുതണം, പി എസ് സി ടെസ്റ്റ് എഴുതണം എന്നാൽ മാത്രമേ പറ്റുള്ളൂ. എം പി ആവണമെന്നുണ്ടെങ്കിലോ എം എൽ എ ആവണമെന്നുണ്ടെങ്കിലോ നിയതമായ ഒരു വിദ്യാഭ്യാസ യോഗ്യതയും ഇന്ത്യയിൽ ആവശ്യമില്ല എന്നുള്ളതാണ് നിലവിലുള്ള നിയമ വ്യവസ്ഥിതി. കൂടാതെ മണ്ഡലം സന്ദർശിക്കുന്നതിന് ഇവർക്ക് പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെ ഒരു അസ്വാഭാവികത ഒന്ന് ആലോചിച്ച് നോക്കണം. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളുകളുടെ വിവരങ്ങൾ മനസ്സിലാക്കി മണ്ഡലത്തിൽ ചുറ്റി നടന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ശമ്പളം കൊടുക്കുന്നുണ്ട്, എല്ലാ ജീവിത സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഈ മണ്ഡലത്തിൽ ചുറ്റി നടന്ന് കാണുന്നതിന് വേണ്ടി, കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി മാസാമാസം എൺപത്തി ഏഴായിരം രൂപ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ എം പിമാരുടെ ശമ്പള വർധനവും ആനുകൂല്യങ്ങളും എത്ര കണ്ട് വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുപോലെ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത് എം പിമാരാണുള്ളത്. രാജ്യസഭാ എം പിമാരുടെ എണ്ണം കൂടി കൂട്ടുമ്പോൾ ഏതാണ്ട് എഴുന്നൂറ് എം പിമാർ വരും. എത്ര കോടി രൂപയാണ് ഇതിനു വേണ്ടി ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഓർത്തു നോക്കുക. ഞാൻ നിങ്ങളും കൊടുക്കുന്ന ഈ നികുതി പണത്തിൽ നിന്നാണ് ഇവർക്ക് ഈ ശമ്പളം, ഭീമമായ ശമ്പളവും സൗകര്യങ്ങളും കൊടുക്കുന്നത്. നമ്മളെ സേവിക്കുവാൻ വേണ്ടി, നമുക്ക് സേവനം ചെയ്യുവാൻ വേണ്ടി നമ്മൾ തെരഞ്ഞെടുത്ത എം പിമാർക്ക് നമ്മുടെ നികുതി പണം കൊണ്ട് കൊടുക്കുന്ന സൗകര്യങ്ങളാണിതെല്ലാം. നമ്മൾ എല്ലുമുറിയെ പണി ചെയ്തിട്ടും സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്തത്ര ചുറ്റുപാടിൽ നമ്മൾ നിൽക്കുന്നു. ഈ ഒരു വിഷയം സമഗ്രമായി പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ആരെയെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയെ എം പി ആവണം എന്ന് നിർബന്ധിച്ചുകൊണ്ട് ഒരു ജനവും അവരുടെ പുറകെ നടക്കുന്നില്ല, ഒരാളും പുറകെ നടക്കുന്നില്ല. എന്നിട്ടും ഇത്രയധികം ഇവർ ഈ ശമ്പളം മേടിക്കുന്നു, ആനുകൂല്യങ്ങൾ പറ്റുമ്പോൾ സാധാരണക്കാരൻ്റെ അവസ്ഥയെക്കുറിച്ച് എന്തുകൊണ്ട് ഇവർക്ക് ചിന്തിക്കാൻ പറ്റാതെ പോകുന്നു? സാധാരണക്കാരൻ്റെ ജീവിത ചിലവുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് സാധാരണക്കാരന് ഇത്രത്തോളം ശമ്പള വർധന ഉണ്ടാകുന്നുണ്ടോ എന്നിവർക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു നടപടിക്രമങ്ങൾ സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി പിണറായി വിജയനോ മോദി സർക്കാരോ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളതും ആലോചിക്കേണ്ടത് തന്നെയാണ്. നിലവിലെ ഈ അവസ്ഥ ഇങ്ങനെ തുടരുമ്പോൾ സാധാരണക്കാരൻ വീണ്ടും മുണ്ടുമുറുക്കി കൊടുത്ത് ഇവർക്കെല്ലാം ഭീമമായ ശമ്പളം മേടിക്കുവാൻ വേണ്ടി വീണ്ടും വീണ്ടും നികുതി കൊടുത്തുകൊണ്ടിരിക്കണം. അതാണ് സാധാരണക്കാരന് വിധിച്ചിട്ടുള്ള ജീവിതം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.